യേശയ്യ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത് മുതൽ അൻപത്തിയഞ്ച് വരെയുള്ള അധ്യായങ്ങൾ അറിയപ്പെടുന്നത് ഡ്യൂട്രോ ഐസയ അല്ലെങ്കിൽ രണ്ടാം ഏശയ്യ എന്നാണ്. ഈ പുസ്തകം എഴുതപ്പെടുന്നത് ബി സി എഴുന്നൂറ്റി നാൽപ്പതിനും എഴുന്നൂറിനും ഇടയ്ക്കാണ്. ഇത് എഴുതിയത് ഏശയ്യ പ്രവാചകനാണെന്നാണ് ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇസ്രായേൽ ജനത ബാബിലോൺകാരുടെ അടിമകളായി കഴിയുന്ന കാലഘട്ടത്തിൽ എഴുതിയതാണ്. നിരാശയിലും നഷ്ടധൈര്യത്തിലും മനോധൈര്യം ചോർന്നും കിടക്കുന്ന ഒരു ജനതയുടെ മുമ്പിലേക്ക് പ്രതീക്ഷയുടെ വാഗ്ദാനവുമായിട്ടാണ് ഏശയ്യ പ്രവാചകൻ കടന്നു വരുന്നത്. യാക്കോബെ, ഇസ്രായേലെ, നിന്നെ രൂപപ്പെടുത്തുകയും സൃഷ്ടിക്കുകയും ചെയ്തത് ഞാനല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഏശയ്യ പ്രവചനം ആരംഭിക്കുന്നത്. നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ ശക്തി പകരുന്ന ഒരു പ്രവാചകനാണ് ഈ പുസ്തകത്തിൽ നമുക്ക് കാണുക. ഈ പറയുന്ന വചനങ്ങളെല്ലാം യേശുവിൽ അന്വർത്ഥമായി വളരെ പ്രതീക്ഷയും രക്ഷയും നൽകുന്ന ഏശയ്യ പ്രവാചകന്റെ പുസ്തകം പ്രാർത്ഥനാപൂർവം നമുക്ക് കേൾക്കാം. കേട്ടുകൊണ്ടിരിക്കെ ദൈവവചനം നിങ്ങളിൽ പ്രവർത്തിക്കും, സമാധാനം ലഭിക്കും, സൗഖ്യം ലഭിക്കും. നമുക്ക് ശ്രവിക്കാം. ഇസ്രായേലിൻ്റെ തിരിച്ചുവരവ്. യാക്കോബെ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമാണ്. നിന്റെ മോചന ദ്രവ്യമായി ഈജിപ്തും നിനക്കു പകരമായി എത്യോപ്യയും സേബായും ഞാൻ കൊടുത്തു. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്കു പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കിഴക്കുനിന്ന് നിന്റെ സന്തതിയെ ഞാൻ കൊണ്ടുവരും. പടിഞ്ഞാറുനിന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. വടക്കിനോട് വിട്ടുകൊടുക്കുക എന്നും തെക്കിനോട് തടയരുത് എന്നും ഞാൻ ആജ്ഞാപിക്കും. ദൂരത്ത് നിന്ന് എൻ്റെ പുത്രന്മാരെയും ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് പുത്രിമാരെയും കൊണ്ടുവരുവിൻ. എൻ്റെ മഹത്വത്തിനായി ഞാൻ സൃഷ്ടിച്ച രൂപം കൊടുത്തവരും എൻ്റെ നാമത്തിൽ വിളിക്കപ്പെടുന്നവരുമായ എല്ലാവരെയും കൊണ്ടുവരുവിൻ. കണ്ണുണ്ടായിട്ടും കാണാതിരിക്കുകയും ചെവിയുണ്ടായിട്ടും കേൾക്കാതിരിക്കുകയും ചെയ്യുന്നവരെ കൊണ്ടുവരുവിൻ. എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് കൂടട്ടെ, എല്ലാ ജനതകളും അണിനിരക്കട്ടെ. അവരിൽ ആർക്ക് ഇത് പ്രഖ്യാപിക്കാനും മുൻകാര്യങ്ങൾ വെളിപ്പെടുത്താനും കഴിയും? തങ്ങളെ ന്യായീകരിക്കാൻ അവർ സാക്ഷികളെ കൊണ്ടുവരട്ടെ. അവർ അത് കേൾക്കുകയും സത്യമാണെന്ന് പറയുകയും ചെയ്യട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. എന്നെ അറിഞ്ഞു വിശ്വസിക്കാനും ഞാനാണ് ദൈവമെന്ന് ഗ്രഹിക്കാനും ഞാൻ തിരഞ്ഞെടുത്ത ദാസൻ. എനിക്ക് മുൻപേ മറ്റൊരു ദൈവം ഉണ്ടായിട്ടില്ല, എനിക്ക് ശേഷം മറ്റൊരു ദൈവം ഉണ്ടാവുകയുമില്ല. ഞാൻ, അതെ, ഞാൻ തന്നെയാണ് കർത്താവ്. ഞാനല്ലാതെ മറ്റൊരു രക്ഷകനില്ല. ദേവന്മാരല്ല, ഞാൻ തന്നെയാണ് പ്രസ്താവിക്കുകയും പ്രഘോഷിക്കുകയും രക്ഷിക്കുകയും ചെയ്ത കർത്താവ്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. ഞാനാണ് ദൈവം, ഇനിയും അങ്ങനെ ആയിരിക്കുകയും ചെയ്യും. എൻ്റെ പിടിയിൽ നിന്ന് ആരെങ്കിലും വിടുവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. എൻ്റെ പ്രവൃത്തിയെ തടസ്സപ്പെടുത്താൻ ആർക്കു കഴിയും? നിങ്ങളുടെ രക്ഷകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾക്കു വേണ്ടി ഞാൻ ബാബിലോണിലേക്ക് ആളെ അയക്കുകയും എല്ലാ പ്രതിബന്ധങ്ങളും തകർക്കുകയും ചെയ്യും. കൽദായരുടെ വിജയാട്ടഹാസം വിലാപമായി തീരും. ഇസ്രായേലിന്റെ സൃഷ്ടാവും നിങ്ങളുടെ രാജാവും പരിശുദ്ധനുമായ കർത്താവാണു ഞാൻ. സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും രഥം, കുതിര, സൈന്യം, പടയാളികൾ എന്നിവ കൊണ്ടുവരുന്നവനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, എഴുന്നേൽക്കാനാവാതെ ഇതാ അവർ കിടക്കുന്നു, അവർ പടുതിരി പോലെ അണഞ്ഞു പോകും. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. വന്യമൃഗങ്ങളും കുറുനരികളും ഒട്ടക പക്ഷികളും എന്നെ ബഹുമാനിക്കും. എന്നെ സ്തുതിച്ച് പ്രകീർത്തിക്കാൻ ഞാൻ സൃഷ്ടിച്ച് തെരഞ്ഞെടുത്ത ജനത്തിന് ദാഹജലം നൽകാൻ മരുഭൂമിയിൽ ജലവും വിജനദേശത്ത് നദികളും ഞാൻ ഒഴുക്കും. നന്ദികെട്ട ജനം. ഇരുപത്തിരണ്ടാം വചനം മുതൽ. എന്നിട്ടും യാക്കോബേ, നീ എന്നെ ഉപേക്ഷിച്ചില്ല, ഇസ്രായേലേ, നീ എൻ്റെ നേരെ മടുപ്പ് കാണിച്ചുമില്ല. നീ എൻ്റെ നേരെ മടുപ്പ് കാണിച്ചു, നിങ്ങൾ ആടുകളെ ദഹന ബലിക്കായി എൻ്റെ സന്നിധിയിൽ കൊണ്ടുവരികയോ ബലികളാൽ എന്നെ ബഹുമാനിക്കുകയോ ചെയ്തില്ല. കാഴ്ചകൾക്ക് വേണ്ടി ഞാൻ നിങ്ങളെ ഭാരപ്പെടുത്തുകയോ ധൂപാർച്ചനയ്ക്ക് വേണ്ടി ബദ്ധപ്പെടുകയോ ചെയ്തില്ല. നീ പണം മുടക്കി എനിക്കായി കരിമ്പ് വാങ്ങിയില്ല. ബലിമൃഗങ്ങളുടെ മേധസ് കൊണ്ട് എന്നെ തൃപ്തനാക്കിയില്ല. മറിച്ച് പാപങ്ങൾ നിങ്ങൾ എന്നെ ഭാരപ്പെടുത്തുകയും അകൃത്യങ്ങളാൽ എന്നെ മടുപ്പിക്കുകയും ചെയ്തു. എന്നെ പ്രതി നിന്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ. നിന്റെ പാപങ്ങൾ ഞാൻ ഓർക്കുകയില്ല. നീ എന്നെ ഓർമ്മിപ്പിക്കുക, നമുക്ക് ന്യായം പരിശോധിക്കാം. നിന്നെ നീതീകരിക്കുന്ന നിന്റെ ന്യായങ്ങൾ ഉന്നയിക്കുക. നിന്റെ ആദ്യ പിതാവ് പാപം ചെയ്തു, നിന്റെ വക്താക്കൾ എനിക്കെതിരെ പ്രവർത്തിച്ചു. നിന്റെ പ്രഭുക്കന്മാർ എൻ്റെ വിശുദ്ധ മന്ദിരം അശുദ്ധമാക്കി. അതുകൊണ്ട് യാക്കോബിനെ പരിപൂർണ നാശത്തിനും ഇസ്രായേലിനെ നിന്ദയ്ക്കും ഞാൻ വിട്ടുകൊടുത്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ക്രിസ്തുവിന്റെ വരവിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഈ വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വചനങ്ങളെല്ലാം യേശുവിൽ നിവൃത്തിയായി എന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്. വചനം പറയുകയാണല്ലോ, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, പുതിയൊരു കാര്യം ഞാൻ ചെയ്യുന്നു. ദൈവമേ, പലപ്പോഴും പഴയ കാര്യങ്ങൾ ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്ത് വ്യാകുലപ്പെടുകയും ദുഃഖിക്കുകയും മനസ്സ് പതറുകയും ചെയ്തിട്ടുണ്ട്. കർത്താവെ, അങ്ങയിലാണ് രക്ഷ എന്ന് പ്രവാചകൻ ഞങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു. കർത്താവെ, അങ്ങയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ ശിരസ് നമിക്കുന്നു. ഞങ്ങളുടെ പേരുകൾ അങ്ങ് എഴുതിയിട്ടുണ്ട് എന്ന് ഞങ്ങളോട് പറയുന്നു. അങ്ങ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, ഭയപ്പെടേണ്ട. കർത്താവെ, ഞങ്ങൾ ഭയപ്പെടുന്നവരാ. ഞങ്ങൾ ഭയപ്പെടാതെ അങ്ങയിലേക്ക് കടന്നു വരുവാനും അങ്ങയിൽ വിശ്വസിക്കാനും അങ്ങയുടെ വചനത്തിൽ മുന്നേറാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനം പല പ്രാവശ്യം വായിക്കണം. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഈ ദൈവവചനം ഇട്ട് കേട്ടുകൊണ്ട് യാത്ര ചെയ്യുക. നിങ്ങളുടെ യാത്ര സുരക്ഷിതമായിരിക്കും. ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ SUNNY PULPARAMBIL.